ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C Mains ചോദിച്ച സുപ്രധാന നിയമങ്ങളുടെ മുഴുവൻ ചോദ്യങ്ങളുമാണ്. അപ്പോൾ അഞ്ച് മാർക്കിൻ്റെ ഒരു സെക്ഷനാണ് സുപ്രധാന നിയമങ്ങൾ. ഇതിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും നമുക്ക് നോക്കാം. എഴുപത് ഏഴ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, അഞ്ച് ചോദ്യങ്ങൾ വെച്ച് വരാറുണ്ട്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് ചോദ്യങ്ങളാണ് നമുക്ക് ടോട്ടൽ നോക്കാനുള്ളത്. ആദ്യ ചോദ്യം ട്രിവാൻഡ്രം ജില്ലയിലെ ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഇപ്പൊ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാനത്തിന്റെ ഗവർണറാണ്. സംസ്ഥാനത്ത് നിയമിക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. അപ്പൊ ഇതിനകത്ത് ക്വസ്റ്റ്യൻ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സംസ്ഥാനമാണോ ദേശീയമാണോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ദേശീയമാകുമ്പോൾ അത് പ്രസിഡന്റ് ആകും, സംസ്ഥാനമായതുകൊണ്ടാണ് ഗവർണർ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ഉപഭോക്തൃ സംരക്ഷണ നിർവചനത്തിൽ ഉൾപ്പെടുത്താത്ത സേവനങ്ങൾ ഏതൊക്കെയാണ്? നിസ്വാർത്ഥ സേവനം, വാർത്താവിതരണം, ഗതാഗതം, ഇൻഷുറൻസ്. നിസ്വാർത്ഥ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്വാർത്ഥതയില്ലാതെ നിങ്ങൾ സേവനം ചെയ്യൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് ഓരോരുത്തരുടെ എത്തിക്സ് ആണ്. ഗതാഗതമുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, വാർത്താ വിതരണമുണ്ട്. ഉപഭോക്തൃ സംരക്ഷണ നിർവചനം. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? ഭരണഘടന പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. പട്ടികവർഗ ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തതാണ് ചോദ്യം. അപ്പോൾ പട്ടികവർഗക്കായിട്ട് സുരക്ഷാ സംവിധാനങ്ങൾ അതൊക്കെ അന്വേഷിക്കണം, നിരീക്ഷിക്കണം. അവരുടെ അവകാശങ്ങൾ സംരക്ഷണം, നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കണം. ഇനി പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട് ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശമൊക്കെ നൽകുകയും ചെയ്യണം. ഇതിന്റെ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. ഇതിനകത്ത് നമ്മളൊരു കാര്യം ആലോചിക്കുക, റിപ്പോർട്ടുകൾ കൂടുതലും സമർപ്പിക്കുന്നത് പ്രസിഡന്റിനും ചില റിപ്പോർട്ടുകളൊക്കെ സമർപ്പിക്കുന്നത് കേന്ദ്രത്തിനുമാണ്. പ്രസിഡന്റിന്റെ കയ്യിൽ വരുന്ന സാധനവും കേന്ദ്രത്തിന്, കേന്ദ്ര നിയമനിർമ്മാണ സഭ പാർലമെന്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കൂടുതലും ചിലതൊക്കെ പ്രസിഡന്റ്, ചിലതൊക്കെ കേന്ദ്രം. അപ്പോൾ ബാക്കിയുള്ളവരെ പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സംസ്ഥാനങ്ങളിലാവുമ്പോൾ ഗവർണർ അങ്ങനെയാണ് വരുന്നത്. ഇനി ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെ?
മാനസികം, ശാരീരികം, പരാതിക്കാരിയായ ആളിനെ ഉപദ്രവിച്ചു, സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്തു, സാമ്പത്തിക ചൂഷണം നടത്തി. ഇതെല്ലാം ഗാർഹിക അതിക്രമ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. കുട്ടികളെ സംരക്ഷിക്കുന്ന പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വന്നത്, Prohibition of Child from Sexual Offence. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ ചെയർമാൻ ആള് മാറി, നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, വി രാമസുബ്രഹ്മണ്യം. വി രാമസുബ്രഹ്മണ്യം. അപ്പൊ അതൊന്ന് ഓർക്കുക, സുബ്രഹ്മണ്യം, വി രാമസുബ്രഹ്മണ്യം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ അതും മാറി, വിജയ് കുമാർ രഹാത്കർ. നേരത്തെ രേഖ ശർമ്മയായിരുന്നു, ഇപ്പൊ വിജയ് കുമാർ വിജയ് രഹാത്കർ, വിജയ് രഹാത്കർ. ഓക്കെയാണ്. അപ്പൊ ഇത് രണ്ടും നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. വിജയ് രഹാത്കറിനെയും അതുപോലെ തന്നെ നമ്മുടെ ആര് വിജയ് വിജയ് കിഷോർ രഹാത്കർ ആണ് പൂർണ്ണമായ പേര്, വിജയ് കിഷോർ രഹാത്കർ. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം ജില്ലയുടെ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് കൊല്ലം ജില്ലയുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഉപഭോക്തൃ കംപ്ലീറ്റ് ആയാലും ഓക്കെ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പ് നൽകുന്നില്ല? തിരഞ്ഞെടുക്കാനുള്ള അവകാശം, ചൂഷണത്തിനുള്ള അവകാശം, കേൾക്കാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. അപ്പോ തിരഞ്ഞെടുക്കാൻ ഒരു അവകാശമുണ്ട്, കേൾക്കാൻ അവകാശമുണ്ട്, പരിഹാരം തേടാൻ അവകാശമുണ്ട്. നമ്മളെ ചൂഷണം ചെയ്യാൻ ഒരു അവകാശം നൽകാൻ പറ്റുമോ? ഇല്ല. അത് ക്വസ്റ്റ്യനിൽ നമ്മളെ പറ്റിച്ചേക്കുവാണ്. അപ്പൊ ആൻസർ ഉറപ്പ് നൽകാത്തത് ചൂഷണത്തിനുള്ള അവകാശം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. തൊണ്ണൂറിലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ പത്താം വകുപ്പ്, തൊണ്ണൂറ് ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ പതിനഞ്ചാം വകുപ്പ്, തൊണ്ണൂറ് ദേശീയ വനിതാ കമ്മീഷൻ പന്ത്രണ്ടാം വകുപ്പ്, തൊണ്ണൂറ് ദേശീയ വനിതാ കമ്മീഷൻ പതിമൂന്നാം വകുപ്പ്. അപ്പോ ദേശീയ വനിതാ കമ്മീഷൻ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ദേശീയ വനിതാ കമ്മീഷൻ പത്താം വകുപ്പാണ്, പത്താം വകുപ്പാണ്. ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകളുടെ സംരക്ഷണം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? ആൻസർ ഇല്ല, അതുകൊണ്ട് തന്നെ പറയുന്നില്ല. എലിമിനേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്ന അവകാശം ഉൾപ്പെടുന്നു. രണ്ടാം വകുപ്പിൽ മുകളിൽ പറഞ്ഞവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. വിവരാവകാശ നിയമം. ജോലി രേഖകൾ ഇത് പരിശോധിക്കാം. രേഖ, ചാർജ്, എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കാം. മെറ്റീരിയലിന്റെ സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കൽ. അപ്പൊ രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ പ്രകാരം എട്ട് ഒൻപത് ഒഴിച്ച് അതിനകത്ത് പറയുന്ന ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് നേടാനുള്ള അവകാശമുണ്ട്. ജോലി രേഖകൾ പരിശോധന പറ്റും, രേഖകൾ, ചാർജുകൾ, എക്സ്ട്രാക്ട്സ്, സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ പറ്റും, മെറ്റീരിയലിന്റെ സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരം കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഒരു കുട്ടി ലൈംഗിക കുറ്റകൃത്യമായിട്ട് പറ്റു ഇപ്പൊ കുറ്റകൃത്യങ്ങളിൽ സംരക്ഷിക്കേണ്ടതാണ് കുട്ടിയെ. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ തെളിവുകൾ എത്ര പരിധിക്കുള്ളിലാണ് രേഖപ്പെടുത്തേണ്ടത്? മുപ്പത് ദിവസത്തിനുള്ളിലാണ് കുട്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കേണ്ടത്. പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയുമാകാം, ആണാകാം പെണ്ണാകാം. ദേശീയ വനിതാ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യക്ഷ ആരാണ്? ഇരുപത്തിനാല് രേഖാ ശർമ്മയാണ്. ഇപ്പോ നിലവില് വിജയ് കുമാർ വിജയ് കിഷോർ രഹാത്കർ ആണ്. ഓക്കെ, അങ്ങനെ രണ്ട് സെഷൻ കഴിഞ്ഞു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. കണ്ടോ, റിപ്പീറ്റ് ചെയ്തു ക്വസ്റ്റ്യൻ. അപ്പോ നമ്മുടെ ആൻസർ രണ്ടായിരത്തി പന്ത്രണ്ട്. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിന് കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതാണ്? ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. അപ്പൊ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണം രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം തേടാനാകും? പീഡനം ഏർ പീഡനത്തിലായി, അത് മാനസിക പീഡനമാകാം, സാമ്പത്തിക പീഡനമാകാം, അതുമല്ലെങ്കിൽ ശരീരത്തിലെ ഏൽക്കുന്ന പീഡനമാകാം. താമസിക്കാൻ പ്രത്യേക സ്ഥലം കൊടുക്കാം, താമസിക്കാൻ, സംരക്ഷിക്കാൻ ഉത്തരവ് കൊടുക്കാം, പണം നൽകാം. അപ്പൊ ഇതൊക്കെ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ആൻസർ വരുന്നത് മുകളിൽ പറഞ്ഞവ എല്ലാമാണ്. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്ന പരമാവധി ശിക്ഷ എന്താണ്? സംരക്ഷിക്കുന്ന ഉത്തരവ് ലംഘിച്ചു, അത് പിഴ മാത്രമാണോ? ഒരു വർഷം വരെ തടവ്, ഇരുപ ഇരുപതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ട്. ഒരു വർഷം വരെ തടവുണ്ട്, ഇരുപതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ട്. N H R C National Human Right Commission അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ. ചെയർപേഴ്സൺ ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു? ഒരു ചെയർമാൻ ഉണ്ട്, അഞ്ച് അംഗങ്ങളുണ്ട്, ടോട്ടൽ ആറ് അംഗങ്ങൾ. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ അത് നിഷേധിക്കാവുന്നതാണ്. ഇത് എലിമിനേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡതയെ കാണിക്കുന്ന വിവരങ്ങൾ കാണി കൊടുക്കേണ്ട കാര്യമില്ല. ഏതൊരു വ്യക്തിയുടെയും ജീവൻ, ശാരീരിക സുരക്ഷ അപകടത്തിലാക്കുന്ന വിവരങ്ങളും നൽകേണ്ട കാര്യമില്ല. ഇനി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങളെ ബാധിക്കുന്നു. അപ്പൊ ഇത് എലിമിനേറ്റ് ചെയ്തു. അതുകൊണ്ട് നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. വീണ്ടും ദേശീയ വനിതാ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കുന്നത്? ഇവിടെ കേന്ദ്ര സർക്കാരിന്. വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിനാണ് സമർപ്പിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. പോക്സോ നിയമം ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്?
അപ്പൊ ഒരു കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. അപ്പോ അതുമായി ബന്ധപ്പെട്ട ശിക്ഷകൾ പരാമർശിക്കുന്നത് പതിനാലിലാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം സ്ഥാപിതമായ Central Consumer Protection Authority C C P A, Central Consumer Protection Authority പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം, അത് നടപ്പിലാക്കണം. ഡി വി നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെക്കുറിച്ച് നിർവചിക്കുന്നത്? ഗാർഹിക പീഡനം മൂന്നാമത്തെ വിഭാഗം വകുപ്പാണ്. എൻ എച്ച് ആർ സി സ്ഥാപിച്ചത് മനുഷ്യാവകാശ സംരക്ഷണ നിയമം തൊണ്ണൂറ്റി മൂന്നാം. ഇത് കണ്ടോ, ദേശീയ മനുഷ്യാവകാശ നിയമം കിടപ്പുണ്ട്, നമുക്കത് കൺഫ്യൂഷൻ വരും. മനുഷ്യാവകാശ സംരക്ഷണ നിയമമാണ്. നിർദ്ദിഷ്ട നിയമപരിധി ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. വിവരങ്ങൾ നൽകാത്തതിന് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ശിക്ഷ. അപ്പൊ പരമാവധി മാക്സിമം ശിക്ഷ ഇരുപത്തയ്യായിരം രൂപയാണ് പിഴ. പിഴയാണ്, ശിക്ഷ എന്നല്ല. വിവരാവകാശ നിയമം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണ്? അപ്പൊ ഇത് ഇപ്പോൾ കേന്ദ്രം തീരുമാനിക്കും എന്നാണ്. കേന്ദ്രം ഇപ്പോൾ തീരുമാനിച്ചു വെച്ചേക്കുന്നത് മൂന്ന് വർഷമാണ്. അപ്പൊ ഇതിനകത്ത് ആൻസർ കറക്റ്റ് ആയിട്ടില്ലാത്തതിനാൽ എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? എന്ത് അധികാരം? പരാതി അന്വേഷണ സമയമാണ്. വിവരാവകാശ കമ്മീഷന് ഈ പറഞ്ഞ എല്ലാ അധികാരവുമുണ്ട്. വ്യക്തിയെ വിളിച്ചു വരുത്താം, ഹാജരാകാൻ നിർബന്ധിക്കാം, വന്നേ പറ്റൂ. സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമായ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കാം. രേഖകളുടെ കണ്ടെത്തൽ പരിശോധന നടത്താം. കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിന്റെ പകർപ്പുകളോ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടാം. ഇനി നമുക്ക് അടുത്ത ചോദ്യ പേപ്പർ. ഒരു സ്ത്രീയുടെ നഗ്ന ചിത്രങ്ങൾ പകർ പ്രചരിപ്പിച്ചു. താഴെ പറയുന്നതിൽ ഏത് കുറ്റകൃത്യമാണ്? വോയൂറിസമാണ് ഒരു സ്ത്രീയുടെ നഗ്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ചാൽ ഉണ്ടാകുന്ന കുറ്റകൃത്യം. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാരപരിധി എത്രയാണ്? അൻപത് ലക്ഷം രൂപ വരെയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാരപരിധി അൻപത് ലക്ഷം രൂപ വരെയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോഴത്തെ ചെയർമാൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. നമ്മുടെ ആൻസർ വി രാമസുബ്രഹ്മണ്യമാണ്. വി രാമസുബ്രഹ്മണ്യമാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താക്കിയാൽ ലഭിക്കാവുന്ന ശിക്ഷ അപ്പോ ആ വ്യക്തിയുടെ സമ്മതമില്ലാതെ ഇറക്കി വിടുന്നു, ആറ് മാസം മുതൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ എത്ര? ന്യൂനപക്ഷത്തിൽ പെടുന്ന വിഭാഗങ്ങളായിരിക്കണം, അതിനകത്ത് അഞ്ചു പേർ. ലൈംഗികാതിക്രമത്തിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? പതിനെട്ട് വയസ്സ് താഴെയുള്ള പെൺകുട്ടികൾക്കല്ല, മുഴുവൻ കുട്ടികൾ, ആണായാലും പെണ്ണായാലും സംരക്ഷണമുണ്ട്. പതിനെട്ട് വയസ്സ് താഴെ പ്രായമുള്ള ആൺകുട്ടികൾക്കും സംരക്ഷണമുണ്ട്. അപ്പൊ രണ്ട് പ്രസ്താവനയും ശരിയാണ്. പെൺകുട്ടിക്ക് മാത്രമെന്ന് പറഞ്ഞിട്ടില്ല, പെൺകുട്ടിക്കുണ്ട് ആൺകുട്ടിക്കുണ്ട്, രണ്ടും കൂടെ ചേർക്കുമ്പോൾ ശരിയാണ്. താഴെ പറയുന്ന വിവരാവകാശ നിയമപ്രകാരം ലഭിക്കാവുന്ന വിവരം ഏത്? മന്ത്രിസഭാ തീരുമാനം, കോപ്പിറൈറ്റ് മുഖേന സംരക്ഷിക്കപ്പെട്ടവ, ഒരു വ്യക്തിയുടെ ബാങ്ക് നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ. ബാങ്കിന്റെ വിവരങ്ങളൊന്നും കൊടുക്കത്തില്ല. കോപ്പിറൈറ്റ് സംരക്ഷിക്കപ്പെട്ട വിവരങ്ങൾ കൊടുക്കത്തില്ല. മന്ത്രിസഭാ തീരുമാനങ്ങൾ എല്ലാ വ്യക്തികൾക്കും ലഭിക്കുന്ന വിവരമാണ്. അടുത്ത ചോദ്യ പേപ്പറിലേക്ക് പോകുന്നു. ഇതിനകത്ത് ഒത്തിരി വായിക്കാനുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ സമയം പോകുന്നത് കേട്ടോ. ഞാൻ മാക്സിമം സ്പീഡിൽ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങളുടെ സമയം അത്രമാത്രം വിലപ്പെട്ടതാണെന്ന്. അടുത്ത ചോദ്യം, ഇതിലേതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം? ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള സ്ഥാപനമാണ് ചോദ്യം. ഇപ്പോ പി എസ് സി തന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് എഴുതാം. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത് പട്ടികജാതി കമ്മീഷനെ കുറിച്ച് മാത്രമാണ്. മനുഷ്യാവകാശം, വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷമൊക്കെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ആണ്. ഇനി ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ ഏതാണ്? ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. സംരക്ഷണ ഉത്തരവ് പറ്റും. നമ്മൾ പലതവണ ഈ ക്വസ്റ്റ്യൻ കണ്ടു. താമസ സൗകര്യം കൊടുക്കാം, നഷ്ടപരിഹാരം കൊടുക്കാം, കസ്റ്റഡി ആ കസ്റ്റഡി ഉത്തരവ് നൽകാം. ഇത് മജിസ്ട്രേറ്റ് ആണ് കേട്ടോ, അല്ലാതെ വേറെ ആരുമല്ല. മജിസ്ട്രേറ്റ് ആയതുകൊണ്ടാണ്, മജിസ്ട്രേറ്റിന് അധികാരം ഉണ്ടല്ലോ കസ്റ്റഡി ഉത്തരവ് നൽകാൻ. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഇതാരാണ്? സംരക്ഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ കസ്റ്റഡി ഉത്തരവൊന്നും പറ്റത്തില്ല. അപ്പൊ സംരക്ഷണം, താമസ സൗകര്യം, നഷ്ടപരിഹാരം, കസ്റ്റഡി ഉത്തരവ്. വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? നമ്മൾ മുമ്പേ സംസ്ഥാനം കണ്ടു, അത് ഗവർണർ. പക്ഷെ ഇവിടെ കേന്ദ്രമാണ്, ദേശീയമാണ്, അത് പ്രസിഡന്റാണ്. താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം പുതുതായി ഉൾക്കൊള്ളിച്ചത് ഏതാണ്? ഇ കൊമേഴ്സ് ഉൾക്കൊള്ളിച്ചു. ഉപഭോക്തൃ സംരക്ഷണം രണ്ടായിരത്തി പത്തൊമ്പത് പുതിയ റൂള് വന്നു. അപ്പോൾ അവിടെ ഇ കൊമേഴ്സ് ഉൾക്കൊള്ളിച്ചു. ഓൺലൈൻ പരാതി കൊടുക്കാം, പരാതിക്കാരൻ താമസിക്കുന്ന സ്ഥലത്ത് പരാതി കൊടുക്കാം, മധ്യസ്ഥതയിലൂടെ തർക്കപരിഹാരവും നടത്താം. ഇതെല്ലാം ശരിയാണ്. പോക്സോ നിയമപ്രകാരം ശരിയല്ലാത്ത പ്രസ്താവന. കേസുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ വ്യക്തിത്വം വെളിപ്പെടുത്താൻ പാടില്ല, ശരിയാണ്. കുട്ടിയെ അതുകൊണ്ടാണ് ഈ എന്താണ് ഈ വീഡിയോയിലൊക്കെ കുട്ടിയെ ബ്ലേഡ് ചെയ്ത് കാണിക്കുന്നത്. മൊഴിയെടുക്കുന്ന കുട്ടിയുടെ താമസ സ്ഥലത്തായിരിക്കണം. പോലീസ് യൂണിഫോമിലാകാൻ പാടില്ല, യൂണിഫോം ഇടാൻ പാടില്ല. ഒരു കാരണവശാലും കുട്ടിയെ രാത്രി തടങ്കലിൽ വെക്കാൻ പാടില്ല. അപ്പൊ യൂണിഫോമിലാകരുത്. പിന്നെ പെൺകുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ എസ് ഐയിൽ കുറയാത്ത ഉദ്യോഗസ്ഥ വനിതയായിരിക്കണം മൊഴിയെടുക്കേണ്ടത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ കേരളത്തിന്റെയാണ് ചോദിച്ചത്, അലക്സാണ്ടർ. അത് ഇതിനകത്തില്ല. നമുക്കറിയാം അലക്സാണ്ടർ തോമസ് ആണ് കേരളത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, അലക്സാണ്ടർ തോമസ്.
ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര. അങ്ങനെ നമ്മളുടെ ഈ ഒരു സെക്ഷന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണ്. അടുത്ത ലാസ്റ്റ് ജില്ല. വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെ നിയമിക്കുന്നത്? അപ്പൊ നമുക്ക് വിവരങ്ങൾ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിനോ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന്റെ അടുത്തോ ചോദിക്കാം. അപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ മുപ്പത് ദിവസവും അസിസ്റ്റന്റ് ആണെങ്കിൽ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലുമാണ് വിവരങ്ങൾ നൽകേണ്ടത്. വകുപ്പ് അഞ്ച് ടു വൺ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ മൂല്യം ഡാഷ് കവിയുന്നില്ലെങ്കിൽ ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിൽ പരാതി നൽകാം. അൻപത് ലക്ഷം. നമ്മൾ ഇതിനു മുമ്പും കണ്ടു. അതായത് ജില്ലയിലാണെങ്കിൽ അൻപത് ലക്ഷമാണ് പരിധി. അപ്പോൾ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ചരക്ക് സേവനം മൂല്യം അമ്പത് ലക്ഷത്തിൽ കഴിയുന്നില്ലെങ്കിൽ ജില്ലയ്ക്ക് പരാതി നൽകാം. ജില്ലയുടെ ലിമിറ്റ് ഇപ്പൊ അമ്പത് ലക്ഷമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കാലാവധി എത്ര എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, ഇതാണ് കറക്റ്റ്. അപ്പോൾ ഇവിടെ ആൻസർ ഇല്ല. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അധ്യക്ഷൻ, സെൻട്രൽ കൺസ്യൂമർ ഉപഭോക്തൃ സംരക്ഷണമാണ്. കൗൺസിൽ അധ്യക്ഷൻ ആരാണ്? ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രിയാണ്. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഏതാണ് മജിസ്ട്രേറ്റിന് പാസാക്കാൻ കഴിയുക? സംരക്ഷണ ഉത്തരവ് പറ്റും, കസ്റ്റഡി ഉത്തരവ് പറ്റും, താമസ ഉത്തരവ് പറ്റും. മജിസ്ട്രേറ്റിന് ഇതെല്ലാം പറ്റും. ലോക, ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പൊ മൂന്നാമത് തവണയാണ് റിപ്പീറ്റ് ചെയ്തത്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും ഏത് തീയതിയിലാണ്? ലോക ഉപഭോക്തൃ ദിനം മാർച്ച് പതിനഞ്ച്. ലോകമാണ് ചോദ്യം, മാർച്ച് പതിനഞ്ച്. ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് ഏത് സുപ്രധാന നിയമനിർമ്മാണം പാസാക്കി? മാതാപിതാക്കൾ മുതിർന്ന പൗരന്മാരുടെ പരിപാലനം ക്ഷേമം രണ്ടായിരത്തി ഏഴ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും രണ്ടായിരത്തി ഏഴ്. അങ്ങനെ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. കമന്റ് ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.